Welcome to the world of R C M. നിങ്ങൾക്കറിയാം, R C M ഒരു മൾട്ടി ലെവൽ marketing ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഇന്ത്യയിലെ തന്നെ ഒരു ജയന്റ് കമ്പനിയാണ്. തീർച്ചയായിട്ടും ആർ സി എമ്മിൽ ഫുൾ ടൈം പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഏതൊരു ഇൻഡസ്ട്രിയിലും പ്രൊഫഷണൽസ് ഉണ്ടാവണമെങ്കിൽ അതേപോലെ ശക്തമായിട്ടുള്ള ഇൻകം സൈഡ് ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ആർ സി എമ്മിന്റെ ഒരു plan ഉണ്ട്. അതിൽ അത് അത് വെച്ചിട്ടാണ് ആളുകൾ ആർ സി എമ്മിന്റെ ഹെൽത്ത് ഉണ്ട്, ആർ സി എമ്മിൽ പല പല കാര്യങ്ങളുണ്ട്. പക്ഷേ ആളുകളെ ആർ സി എമ്മിലേക്ക് കൊണ്ടു കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും ആർ സി എമ്മിന്റെ പാസീവ് ഇൻകമാണ്. അല്ല, നമുക്കറിയാം പാസീവ് ഇൻകം എന്താണ്. നിലവിലെ ആക്റ്റീവ് ഇൻകം ചെയ്യുന്ന ആളുകളാണ് നാട്ടിൽ. നമ്മൾ തൊഴിലെടുക്കുന്നു, കാശ് കിട്ടുന്നു, തൊഴിലെടുക്കുന്നു, കാശ് കിട്ടുന്നു. എന്നാണോ നമുക്ക് ആ ഒരു തൊഴിലിലേക്ക് റീച്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുന്ന ആ സമയത്ത് നമ്മൾ സാമ്പത്തികമായിട്ട് രണ്ടറ്റം കൂട്ടിമുട്ടാൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം. അത് നമുക്ക് നോക്കാം, എന്താണ് ആർ സി എം നമുക്ക് തരുന്ന ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊന്ന് കമ്പയർ ചെയ്യാം. നിലവിൽ നാട്ടിലുള്ള ഇൻകം സോഴ്സുകൾ ഏതൊക്കെയാ നമുക്ക് പരിശോധിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ജോബ് ഉണ്ട്, ജോലി. അല്ലെ, നമ്മളെ സമൂഹത്തിൽ കാണുന്ന ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ജോലി നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ജോലിക്കാരാണ്. നമുക്ക് നോക്കാം, ജോലിയിൽ നമുക്ക് അല്ല തീർച്ചയായിട്ടും പൈസ ഉണ്ട്. പൈസ കിട്ടാതെ ആരും തൊഴിൽ ചെയ്യില്ല, അല്ലെ? ഫ്രീ സർവീസ് ചെയ്യുന്ന ആരും നമ്മുടെ നാട്ടിലില്ല. നമുക്ക് ഉപജീവന മാർഗത്തിൽ പൈസ ആവശ്യമാണ്. ജോലി നമുക്ക് തീർച്ചയായിട്ടും കാശ് കിട്ടും, അല്ലെ? മണി. രണ്ടാമത് എന്താ? ടൈം, സമയം, അല്ലെ? സമയത്തിന്റെ കോളത്തിൽ നമ്മൾ നോമ കരുതിയിട്ടുണ്ട്, അല്ലെ? ഒരു ജോലിക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കയ്യിൽ അദ്ദേഹത്തിന് ഉതകുന്ന രീതിയിൽ ആ സമയം ചെലവഴിക്കാനുണ്ടാവില്ല, അല്ലെ? ജോബ് നമ്മൾ പറയുന്നത് എന്താ? ജസ്റ്റ് ഒബേ the boss, അല്ലെ? ബോസിന് ഒബേ ചെയ്യുന്ന ഒരു ജോലിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ സ്ഥാപനത്തിന്റെ ജോലിക്ക് അനുസരിച്ചായിരിക്കും അദ്ദേഹം പ്രവർത്തിക്കുന്ന. ഹെൽത്ത്, അങ്ങനെ ഹെൽത്ത് എന്ന് പറയുന്ന മേഖല ഇന്ന് വളരെ വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? പല ആളുകളും അസുഖങ്ങൾ വന്നിട്ട് പല ഫാമിലീസും എന്താവുന്നു, വളരെ ഡിസാസ്റ്ററിലേക്ക് പോകുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഹെൽത്ത് എന്ന് പറയുന്നത് ഈ ഒരു തൊഴിൽ മേഖലയിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സെക്യൂരിറ്റി, നോ സെക്യൂരിറ്റി. ഞാൻ പറഞ്ഞു, ആക്റ്റീവ് ഇൻകത്തെ സംബന്ധിച്ചിടത്തോളം സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു വാക്കില്ല, നോ സെക്യൂരിറ്റി. ഇനി അടുത്തൊരു തൊഴിൽ മേഖലയാണ് ബിസിനസ്, അല്ലെ? നമ്മുടെ നാട്ടിൽ ധാരാളം ബിസിനസ്സുകാരുണ്ട്. പുതിയ പുതിയ ബിസിനസ് മേഖലകൾ നമുക്കറിയാം. എല്ലാ ദിവസവും നമ്മൾ നല്ല വർണ്ണ തോരണങ്ങളാൽ പുതിയ കടകൾ ഉദ്ഘാടനം ചെയ്യുന്നത് കാണുന്നുണ്ട്, നമ്മൾ ലഡു കഴിക്കുന്നുണ്ട്,
കാറാ നമ്മളൊന്ന് നോക്കൂ. ഈ റെഡ് കാറേ താഴെ പാർക്ക്.
വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയാത്തൊരു കാര്യം, ഓപ്പൺ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സംരംഭങ്ങൾ ഇന്ന് നമ്മളെ നാട്ടിൽ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? ക്ലോസ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഒരു ഷോപ്പ് അടച്ചതിന്റെ ലഡു നമ്മൾ കഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കാം നമ്മൾ കൂടുതൽ അതിനെ കുറിച്ചിട്ട് ബോധവാന്മാരല്ല, നമ്മളതിനെ കുറിച്ച് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ പൈസ ഉണ്ട് ബിസിനസ് മേഖലയിൽ, അവിടെ എന്താണ്? സമയമില്ല, ടൈമില്ല, അല്ലെങ്കിൽ ഹെൽത്ത് ഇല്ല, സെക്യൂരിറ്റി, നോ സെക്യൂരിറ്റി. രണ്ടാമത് പ്രൊഫഷണൽ, അല്ലെ? ധാരാളം പ്രൊഫഷണൽസ് ഉണ്ട്, അല്ലെ? ഡോക്ടേഴ്സ് ഉണ്ട്, എഞ്ചിനീയേഴ്സ് ഉണ്ട്, ധാരാളം പ്രൊഫഷണൽസ് ഉണ്ട്. ഓഫ് കോഴ്സ് പൈസ ഉണ്ടാക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവരുടെ അടുത്ത് എന്തില്ല? സമയമില്ല, നോ ടൈം. ഹെൽത്തോ നമ്മളെ ആർ സി എം.
അല്ലെ? ആർ സി എമ്മിൽ പൈസ കിട്ടുമോ? മണി പൈസ കിട്ടുമോ? യെസ്. രണ്ടാമതെന്താ? ടൈം. ടൈം ഫ്രീഡം ഉണ്ടോ? അല്ലെ? നമ്മളെ കയ്യിലാണ് പണം. ഇവിടെ നോ ബോസ് ബിസിനസ് ആണ്. നമ്മുടെ സമയം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെലവഴിക്കാം. അതുപോലെ തന്നെ ഹെൽത്ത്. നമുക്കറിയാം, ഇന്ത്യയിൽ ഏകദേശം നാലര കോടി ജനങ്ങളിലേക്ക് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ആരോഗ്യം എത്തിക്കുന്ന വലിയൊരു സംവിധാനത്തിലാണ് നമുക്ക്. അതിന്റെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റ്, നല്ലൊരു കൈയടി നമുക്ക് ഈ ഒരു ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യുന്ന വണ്ടർ വേൾഡ് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ സെക്യൂരിറ്റി, അല്ലെ? നമ്മളൊരു പക്ഷേ R C M ചെയ്ത് കുറച്ച് കാലം കഴിഞ്ഞ് നമ്മൾ ഭൂമിയിൽ നിന്ന് പോയി കഴിയുമ്പോഴും അതിന്റെ കാശ് നമ്മളെ കുടുംബത്തിലേക്ക് എത്തുന്നു, അല്ലെ? അതിനേക്കാൾ വലിയ സെക്യൂരിറ്റി ഇല്ല. നല്ലൊരു കൈയടി ആർ സി എമ്മിന്റെ ഈ നാല് ഉദ്യമങ്ങൾക്ക് വേണ്ടി നമുക്ക് കൊടുക്കാം. നെക്സ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്, അല്ലെ? ആർ സി എമ്മിനെ കുറിച്ചിട്ട്. India's biggest direct selling company, അല്ലെ? യാതൊരു സംശയമില്ല, ഇന്ത്യയിലെ നല്ലൊരു ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ്. Direct from company to customer. നമുക്കറിയാം, ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് ഒരു സി ടു സി ചാനലാണ്. കമ്പനി ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നം ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു? കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു. ലാർജസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ അക്രോസ് ഇന്ത്യ, അല്ലെ? കമ്പനി ആർ സി ഏറ്റവും വലിയ പ്രത്യേകതയാണ് സ്വന്തമായിട്ടുള്ള വെയർ ഹൗസുകൾ, സ്വന്തമായിട്ടുള്ള ഫാക്ടറി ഔട്ട്ലെറ്റുകൾ. നമ്മൾ ഇന്ത്യയിലും കേരളത്തിലുമായിട്ട് ധാരാളം ആർ സി എമ്മിന്റെ സ്വന്തം ഡിപ്പോകൾ. നമ്മുടെ കോഴിക്കോട് വെള്ളയിൽ സ്വന്തമായിട്ട് ഏകദേശം ഒരു പ- പത്ത് വർഷം മുന്നേ സ്വന്തമായിട്ട് ഭൂമി വാങ്ങി ബിൽഡിംഗ് ഉണ്ടാക്കിയ ഓൺ ഡിപ്പോകൾ ചെങ്ങന്നൂർ ഒന്നുണ്ട്. അങ്ങനെ ധാരാളം ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. ഏകദേശം ഇരുപതിനായിരത്തിൽ പരം ഔട്ട്ലെറ്റുകൾ ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്. അതുപോലെ നമ്മുടെ ഹെഡ് ഓഫീസ് ഹെഡ് ഓഫീസ് രാജസ്ഥാൻ ഭിൽവാരയിലാണ്. ഏകദേശം പതിനേഴ് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഹെഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയിൽ ഒരു കമ്പനിക്ക് അവകാശപ്പെടാനില്ലാത്ത അത്ര വലിയ head office R C M Bhilwara പോയി കണ്ട എത്ര ആളുകളുണ്ട് ആർ സി എം ഭിൽവാര, അല്ലെ? ധാരാളം ആളുകളുണ്ട്. ഇനിയും ധാരാളം ആളുകൾക്ക് പോയി കാണാനുള്ള അവസരങ്ങളുണ്ട്. R C M established by Fashion Switching Private Limited. നമുക്കറിയാം, നയൻറ്റീൻ സെവന്റി സെവനിൽ ആരംഭിച്ചിട്ടുള്ള കമ്പനിയാണ്. ഒരു ടെക്സ്റ്റൈൽ മാനുഫാക്ചറിംഗ് കമ്പനിയാണ് ഇന്ന് കാണുന്ന ഈ ആർ സി എമ്മിന് ജന്മം കൊടുത്തത്. R C M as a brand enter direct selling in August two thousand. രണ്ടായിരം ഓഗസ്റ്റില് ആർ സി എം എന്ന പേരിൽ എന്ത് ചെയ്തു? ഈ കമ്പനി ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലേക്ക് കാലെടുത്ത് വെച്ചു. Benefit for direct selling customers. എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ്? നമുക്ക് നോക്കാം, അല്ലെ? ആർ സി എം ഫാക്ടറി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ആർ സി എം ഔട്ട്ലെറ്റിലേക്ക് എത്തുന്നു. ഡയറക്റ്റ് എന്ത് ചെയ്യുന്നു? നമ്മളെ പോലുള്ള ഡയറക്ട് സെല്ലേഴ്സിലേക്ക് എത്തുന്നു. ഈ ഒരു രീതി കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഉണ്ടോ? ഈ കാണുന്ന ഈ ഒരു ഫ്ലോ ചാർട്ട് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലെ? അതിന് ഗുണമുണ്ടോ എന്ന് നമ്മൾ പഠിക്കണമെങ്കിൽ നമ്മൾ ഇപ്പൊ നടക്കുന്ന ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്താണെന്ന് മനസ്സിലാക്കണം, അല്ലെ? നമ്മുടെ നാട്ടില് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നത് നമ്മൾ ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്നാ പറയാം. ആ ഉൽപ്പന്നം ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു അഡ- ഒരു സെലിബ്രിറ്റി പറയുന്നു എന്ത്? ആ ഒരു ഉൽപ്പന്നമാണ് അവരുടെ ലൈഫ് ചേഞ്ച് ചെയ്തത്, അല്ലെങ്കിൽ അവരുടെ മുടി തഴച്ചു വളരുന്നത് ആ ഉൽപ്പന്നം കൊണ്ടാണെന്നുള്ള അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്നു. ധാരാളം ഇടത്തട്ടുകാരും പരസ്യം കഴിഞ്ഞ ആ ഉൽപ്പന്നം എത്തുന്നു. അപ്പോൾ പ്രശ്നം എന്താ? പ്രോബ്ലം എന്താ അവിടെ?
ധാരാളം ഇടത്തട്ടുകാരുള്ളതുകൊണ്ട് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കറിയാം, ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാവുമ്പോൾ എന്ത് സംഭവിക്കും? എന്താണ് തകരാറ്? നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാണ്. നമ്മുടെ മെഡിസിൻ പോലും ഫോർട്ടി പെർസെന്റേജ് ഇന്ന് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് പുതിയ പഠനങ്ങൾ I M A പോലുള്ള സംഘടനകൾ പറയുന്നത്. അപ്പം ഇവിടെ എന്തില്ല, ആ പറയുന്ന ഒരു പ്രശ്നവുമില്ല. ഡയറക്റ്റ് ആയിട്ട് ആർ സി എം ഫാക്ടറിയിൽ നിന്ന് ആർ സി എം ഔട്ട്ലെറ്റിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തുന്നു. അത് എന്ത് ചെയ്യുന്നു? നമ്മളെ പോലുള്ള ഡയറക്ട് സെല്ലേഴ്സിലേക്ക് എത്തുന്നു. ക്വാളിറ്റി ഇന്ത്യൻ പ്രൊഡക്ട്സ് ഞാൻ പറഞ്ഞു, ഇടത്തട്ടുകാരില്ലാത്തതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെന്റ് ക്വാളിറ്റി എൻഷുർ ചെയ്തിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. ലെസ് ദാൻ മാർക്കറ്റ് പ്രൈസ്, നമുക്ക് മാർക്കറ്റിനെക്കാളും ഇരുപത് മുതൽ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് എന്ത് ചെയ്യും? ഉൽപ്പന്നങ്ങൾ കിട്ടും. Income for R C M direct sellers. ഞാൻ പറഞ്ഞു, ഡയറക്ട് സെല്ലേഴ്സ് ആയിട്ട് കടന്നു വരുന്ന ഓരോ ആളുകളിലേക്കും എന്ത് ചെയ്യുന്നു? നമുക്ക് മാർക്കറ്റിൽ നിന്ന് വിപരീതമായിട്ട് ഒരു കസ്റ്റമർക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റുന്നു? ഒരു പാർട്ട് ടൈം ഇൻകം ഉണ്ടാക്കാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റി പറയുന്ന ഇൻഡസ്ട്രി കൊടുക്കുന്നു, അല്ലെ? നമ്മുടെ M D P C Chandra sir, എന്റെ ഇത് വിഷണറി എം ഡി എന്നായിരുന്നു. ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇനി വരുന്ന കാലഘട്ടത്തിൽ ജനങ്ങൾ ഈ പറയുന്ന ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ നിന്നും എന്താണ് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നും ലോകത്തിന്റെ ചേഞ്ച് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലാണ് വരാൻ പോകുന്നതെന്നും ഇരുപത്തഞ്ച് വർഷം മുന്നേ കണ്ടിട്ടുള്ള വലിയ ദീർഘദൃഷ്ടിയായ വ്യക്തി. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ വിഷണറി എം ഡി എന്ന് വിളിക്കുന്നത്, നമ്മുടെ പ്രിയങ്കരനായ പി സി ചാബ്ര സാർ. അതുപോലെ തന്നെ ഏഴ് ജനറേഷനിലേക്ക് നമ്മുടെ വരുമാനം ആർ സി എമ്മിന്റെ ഇൻകം കൊണ്ടുപോകാന്നുള്ളത് അദ്ദേഹത്തിന്റെ വലിയൊരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നെക്സ്റ്റ് ജനറേഷൻ നമ്മുടെ സൗരഭ് ചാബ്ര സാറും അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്ക മാഡം ഈ സോണിന്റെ എം ഡി. നല്ലൊരു കൈയടി നമ്മുടെ നെക്സ്റ്റ് ജനറേഷന് വേണ്ടി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നോക്കാം, R C M direct selling government issue guidelines in two thousand sixteen. രണ്ടായിരത്തി പതിനാറില് ഡയറക്ട് സെല്ലിങ്ങിന് ആദ്യമായിട്ടൊരു ഗൈഡ് ലൈൻസ് വന്നു. നമുക്ക് അഭിമാനിക്കാം, നമ്മുടെ സംസ്ഥാനത്താണ് ആദ്യമായിട്ട് ഇതിന്റെ ഗൈഡ് ലൈൻസ് കൊണ്ടുവന്നത്. അത് ആർ സി എമ്മിൽ എന്തുകൊണ്ട് എഴുതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫ്രണ്ട് ലൈനിൽ ഏറ്റവും ഫ്രണ്ട് ലൈനിൽ നിന്നത് ആർ സി എമ്മിന്റെ ലീഡേഴ്സ് ആണ്. നമ്മളെ മുന്നിലിരിക്കുന്ന ഗോമാ സാറിനെയും സുയി സാറിനെയും ഒക്കെ പോലുള്ള ആർ സി എമ്മിന്റെ ഫ്രണ്ട് ലൈൻ ലീഡേഴ്സ് തന്നെയാണ്. തീർച്ചയായിട്ടും അതിന് ഒരു പ്രോഡക്റ്റ്, ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഒരു പ്രൊഡക്റ്റ് അതോറിറ്റിയുടെ മുന്നിൽ ടേബിളിൽ വെക്കാൻ പറഞ്ഞപ്പം നമ്മുടെ സോഫ ഉണ്ടായിട്ടുള്ളൂ. നല്ലൊരു കൈയടി നമ്മുടെ കേരളത്തിലെ ലീഡേഴ്സിന് വേണ്ടി കൊടുക്കാം. അതുപോലെ തന്നെ ഡയറക്ട് സെല്ലിംഗ് ഒരു മോണിറ്ററിംഗ് അതോറിറ്റി ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ മോണിറ്ററിംഗ് അതോറിറ്റി കഴിഞ്ഞ ആ, ഒരു ട്രിവാൻഡ്രത്തിൽ വലിയൊരു ഫംഗ്ഷനിൽ അതിന്റെ അനൗൺസ്മെന്റ് ഉണ്ടായി. അതിന്റെ ഫോർമേഷൻ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. Direct selling as a curriculum in many universities, അല്ലെ? പലയിടത്തുള്ള പല യൂണിവേഴ്സിറ്റീസിലും വലിയൊരു പ്രൊഫഷൻ ആയിട്ട് അല്ലെങ്കിൽ ഒരു കരിക്കുലമായിട്ട് ഒരു സബ്ജക്ട് ആയിട്ട് എന്ത് എന്ത് വരുന്നു? ഡയറക്ട് സെല്ലിംഗ് ഇതൊരു വിഷയമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. More than four thousand five hundred essential products, അത് നാലായിരത്തി അഞ്ഞൂറല്ല, ഏകദേശം അയ്യായിരത്തിൽ പരം ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മെമ്പേഴ്സ് എബവ് ഫോർ ക്രോർ, അല്ലെ? നല്ലൊരു കൈയടി നമ്മുടെ കമ്പനി കൊടുക്കാം. ഏകദേശം നാല് കോടിയിൽ പരം ആളുകൾ ഇന്ന് ആർ സി എം എന്ന് പറയുന്നൊരു ബ്രാൻഡിനെ ട്രസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് ഇന്ന് മനസ്സിലാവുന്നത്. നമുക്ക് നോക്കാം എന്താണ് ആർ സി എമ്മിന്റെ കമ്പാരിസൺ. ഇതിൽ ഞാൻ പറയുന്നു, ഇന്ന് ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗിൽ ഒരു ഒരു നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു മാർക്കറ്റ് കമ്പാരിസൺ എഴുതാൻ പറ്റുന്ന ഒരേ ഒരു കമ്പനി ഞാൻ കണ്ടിട്ടുള്ളൂ. അതിന്റെ പേരെന്താണ്? R C M. യാതൊരു സംശയമില്ല. നമുക്കറിയാം, ചക്കി ഫ്രഷ് ആട്ട നമ്മൾ മാർക്കറ്റിൽ നൂറ്റി അറുപത്തഞ്ച് രൂപ എം ആർ പി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആർ സി എമ്മിന്റെ ചക്കി ഫ്രഷ് മുളകിട്ട് ആട്ട, ജെർമിനേറ്റഡ് മുളപ്പിച്ച് പൊടിക്കുന്ന ആട്ട ഇന്ത്യൻ മാർക്കറ്റിൽ എന്ത് പറയുന്നത് ആർ സി എം എന്ന കമ്പനി മാത്രമേ മാർക്കറ്റ് ചെയ്യുന്നുള്ളൂ. നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടും. ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ നൂറ്റിയെട്ട് രൂപയ്ക്ക് നമുക്ക് അതേ ആട്ട കിട്ടുകയാണ്. ഒരു ഹെർബൽ ടൂത്ത് പേസ്റ്റ് മാർക്കറ്റിൽ നൂറ്റി പതിനഞ്ച് രൂപ വരുന്ന സമയത്ത് ഇവിടെ എം ആർ പി അറുപത് രൂപ, നാൽപ്പത് രൂപയ്ക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർ കിട്ടുന്നു. ഗ്രേഡ് വൺ സോപ്പ് എഴുപത്തഞ്ച് രൂപ മാർക്കറ്റ് പ്രൈസ്. അൻപത് രൂപയ്ക്ക് നമുക്ക് സെൻസേഷൻ എന്ന് പറയുന്ന നല്ലൊരു grade one soap R C M available ആണ്, മുപ്പത്തെട്ട് രൂപ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസ്. അതുപോലെ തന്നെ നമ്മുടെ washing powder, enzyme based washing powder മാർക്കറ്റിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് മുകളിൽ കൊടുക്കണമെങ്കിൽ ഇവിടെ എൺപത് രൂപയ്ക്ക്, തുറന്നത് അറുപത്തിനാല് രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഹെർബൽ ഷാമ്പു, അതുപോലെ തന്നെ ഒരു ഓർഗാനിക് ഫേസ് വാഷ്. അതായത് നമുക്ക് ഡയറക്ട് സെല്ലിംഗ് ഒരു പ്രൂഫ് ചോദിച്ചു കഴിഞ്ഞാൽ കാണിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടൂളാണ് ഈ ഒരു പ്രൈസ് കമ്പാരിസൺ, അല്ലേ? അത് ആർ സി എമ്മിന്റെ മാത്രം ഒരു സ്വകാര്യ അഹങ്കാരിയാണ്. കാരണം അത്രയും ഉൽപ്പന്നങ്ങൾ സെൽഫ് യൂസിലൂടെ നമുക്ക് വരുമാനം കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. Various products in R C M, അല്ലെ? ഈ കാണുന്നതൊക്കെ ആർ സി എമ്മിന്റെ പ്രോഡക്ട്സ് ആണ്. അത് സഞ്ജീവനി ഉണ്ട്, തുളസി പെൻസ് ഉണ്ട്, എല്ലാ നമ്മുടെ പാർട്ണർ ബ്രാൻഡുകളൊക്കെ വന്നു. F M C G items ഉണ്ട്, ന്യൂട്രിച്ച നമ്മുടെ വെൽനസ് ഐറ്റംസ്. ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മുടെ സമൂഹം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിലവിൽ അല്ലെ ആർ സി എമ്മിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം, ഹെൽത്തി ആവാം. നിലവിൽ ആർ സി എമ്മിൽ ഇല്ലാത്ത ആളുകൾക്കും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. ന്യൂട്രിചാർജിന്റെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഹരിത സഞ്ജീവനി നമ്മുടെ സോയിലിനെ റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു നല്ലൊരു ഉദ്യമം. അതുപോലെ കീസോൾ cosmetics items, good dot items, Thulasi paints, textiles, stationery, footwear, ഒരുപാട് ആക്സസറീസ് അല്ലെ? നമ്മൾ പറയാറുണ്ട് ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗിൽ ഉപ്പ് മുതൽ പെയിന്റ് വരെയുള്ള ഒരു കമ്പനി. തീർച്ചയായിട്ടും എന്താണ് ആർ സി എം നല്ലൊരു കൈയടി നമ്മുടെ ആർ സി എമ്മിന്റെ ഈ ഒരു ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേഞ്ചിന് കൊടുക്കാം. അപ്പൊ എങ്ങനെ ജോയിൻ ചെയ്യാം? Welcome to R C M Abhiyan. ഈ ഒരു വലിയൊരു മൂവ്മെന്റ് ആർ സി എമ്മിലൂടെ നമ്മൾ ലക്ഷ്യങ്ങൾ എന്താണ്? ആരോഗ്യ സംരക്ഷണം, സ്വയം പര്യാപ്തത, സ്ത്രീ ശാക്തീകരണം, പുതിയൊരു ഇന്ത്യയെ നമ്മൾ കെട്ടിപ്പടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ജോയിൻ ചെയ്യാൻ ആർ സി എമ്മില് with an initial purchase of two thousand. Joining എന്താണ്? ഫ്രീ ആണ്. പക്ഷെ I D activate ചെയ്യണമെങ്കിൽ ഒരു സ്പോൺസർഷിപ്പിലേക്ക് ഒരാളെ സ്പോൺസർ ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് രണ്ടായിരം രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ എടുത്തുകൊണ്ട് ആർ സി എമ്മിലേക്ക് എന്ത് ചെയ്യാം? I D activation ചെയ്യാം. അപ്ലോഡ് കെ വൈ സി, ഒരു ആധാറും ഒരു പാൻ കാർഡും നമ്മുടെ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിലും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഇന്ത്യൻ പൗരന് ആർ സി എമ്മിൽ മെമ്പർഷിപ്പ് കിട്ടും. Get your life time direct selling I D number, അല്ലെ? നമ്മുടെ ലൈഫ് ടൈം ആയിട്ടുള്ള ഒരു ഡയറക്ട് സെല്ലിംഗ് ഇന്ത്യയിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒരേ വില കുറവിലും ഒരേ ക്വാളിറ്റിയിലും നമുക്ക് എന്ത് ചെയ്യും? ഉൽപ്പന്നങ്ങൾ കിട്ടും. മെയിൻറ്റെയിൻ മന്ത്ലി സെൽഫ് പർച്ചേസ്. നമുക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് എന്താ പറയാ, സ്ലാബുകളുണ്ട് അല്ലെ? നമ്മൾ ഇതിന്റെ രണ്ടിനെയും കസ്റ്റമർ സ്ലാബ് എന്ന് പറയും അല്ലെ? സാധാ ഒരു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, സാധാ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു ഫാമിലിക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് പർച്ചേസിംഗ് വോളിയം, ഒരു മൂവായിരം രൂപയുടെ സാധനത്തിനടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് പി വി ജനറേറ്റ് ചെയ്യാം. നമ്മൾ ആറ് മാസം തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടും. സെൽഫ് യൂസിനോടൊരു വരുമാനം അല്ലെ? നമ്മുടെ ചെലവിന്റെ കണക്ക് പുസ്തകത്തില് നാളെ ഇതുവരെ വരുമാനത്തിന്റെ കോളത്തിൽ നമ്മൾ എഴുതി ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ ഇവിടെ നമുക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരുമാനത്തിന്റെ കോളത്തിലേക്ക് എഴുതാനുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് പി വി ആറ് മാസം ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫ്രീ പ്രോഡക്റ്റ് കിട്ടും. നെക്സ്റ്റ് നമ്മുടെ ഡയമണ്ട് ക്ലബ്ബ് അയ്യായിരം പി വി. ഇവിടെ ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുന്ന എത്ര ആളുകളുണ്ട്? ഡയമണ്ട് ക്ലബ്ബ് മെമ്പേഴ്സ് ധാരാളം ആളുകളുണ്ട്. ഡയമണ്ട് ക്ലബ്ബ് മെമ്പേഴ്സ് അയ്യായിരം രൂപയുടെ സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അയ്യായിരം രൂപയുടെ അയ്യായിരം രൂപയുടെ സാധനം ഫ്രീ ആയിട്ട് കിട്ടും. Six types of income in R C M. ആറ് തരത്തിൽ നമുക്ക് ആർ സി എമ്മിലെ ഇൻകം എന്ത് ചെയ്യാൻ പറ്റും? ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒന്ന് ഇൻകം ഫ്രം സെൽഫ് യൂസ്. അല്ലെ? നമ്മൾ നേരത്തെ ആ ടേബിളിൽ കണ്ടു അല്ലെ? ഏകദേശം ഇരുപത് മുതൽ മുപ്പത് ശതമാനം സ്പോട്ട് ഡിസ്കൗണ്ട് നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് കിട്ടും. ഫ്രീ പ്രൊഡക്റ്റ് ആറ് മാസം നമ്മൾ ഉപയോഗിക്കുന്ന മൂന്ന് സ്ലാബുകൾക്ക് അനുസൃതമായിട്ട് ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അയ്യായിരം രൂപയുടെ ഫ്രീ പ്രൊഡക്റ്റുകൾ ഓരോ ആറ് മാസം കൂടുമ്പോഴും എന്ത് ചെയ്യും? കിട്ടിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ cash bonus of self purchase. നമുക്ക് സെൽഫായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനകത്ത് ക്യാഷ് ബോണസ് നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടുന്നുണ്ടാവും. അതുപോലെ റീറ്റെയിൽ ഇൻകം, ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ആർ സി എം ഉൽപ്പന്നങ്ങൾ ഒരു മാസം സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് അടുത്തുണ്ടാവും പ്രോഫിറ്റ് ഉണ്ടാവും. നമുക്ക് റീറ്റെയിലൂടെ വരുമാനം ഉണ്ടാക്കാം. Income opening exclusive R C M outlet അല്ലെ? ആർ സി എം ഔട്ട്ലെറ്റുകൾ ഇടാം. ഏകദേശം മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കമ്പനിയുടെ മാനദണ്ഡ പ്രകാരം കമ്പനി നിർദ്ദേശിച്ചിട്ടുള്ള സ്ക്വയർ ഫീറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പിക്കപ്പ് സെന്ററുകളും വണ്ടർ വേൾഡും വണ്ടർ വേൾഡ് കിക്കുകളൊക്കെ കിട്ടും. പിന്നെ ധാരാളം ഔട്ട്ലെറ്റുകൾ നമ്മുടെ ആ, നാടുകളിലൊക്കെ ഉണ്ട്. ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വണ്ടർ വേൾഡ് നിന്നാണ് നമ്മൾ ഈ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്. ഏകദേശം എട്ട് മുതൽ ഒമ്പത് ശതമാനം വരെ നമുക്ക് ഉണ്ടാവും ഈ പറയുന്ന ഷോപ്പിന് കമ്മീഷൻ കമ്പനി തരുന്നുണ്ടാവും. അതുപോലെ ടീം ബിൽഡിംഗ് അല്ലെ? എന്താ team building? Incentive on team purchase. നേരത്തെ നമ്മൾ പറഞ്ഞു, നമ്മൾ സെൽഫ് പർച്ചേസ് ചെയ്യുന്നതിനകത്ത് ക്യാഷ് ബോണസ് കിട്ടുമെന്ന് പറഞ്ഞു. അത് കൂടാതെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ടീം പർച്ചേസ് ചെയ്യുന്ന, നമ്മുടെ സ്പോൺസർഷിപ്പിലൂടെ വന്നിട്ടുള്ള ആളുകൾ പർച്ചേസ് ചെയ്യുന്നതിനകത്ത് എന്ത് കിട്ടും? നമുക്ക് ഇൻസെന്റീവ് കിട്ടാൻ വലിയൊരു ഓപ്പർച്യൂണിറ്റി. നമ്മൾ പറയാറുണ്ട് അല്ലേ? സാധാ ഭാഷയിൽ നമ്മൾ പറയാറുണ്ട്, തൃശ്ശൂരുള്ള നമ്മളൊരു കുടുംബക്കാരൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആന്റി ചപ്പാത്തി പരത്തി കഴിച്ചാലും സോപ്പ് വെച്ച് കഴിച്ച് കുളി- കുളിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏത് സാധനങ്ങൾ ആർ സി എമ്മിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാം? അക്കൗണ്ടിലേക്ക് വരുമാനം കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ മന്ത്ലി ബോണസ്. ഇവിടെ മന്ത്ലി ബോണസ് വാങ്ങിക്കുന്ന എത്ര ആളുകളുണ്ട് അല്ലെ? ധാരാളം ആളുകളുണ്ട്. മന്ത്ലി ബോണസ്, കമ്പനിയുടെ ഇയർലി ബോണസ് ഉണ്ട്. എങ്ങനെയാണ് മന്ത്ലി ബോണസും ഇയർലി ബോണസും കൊടുക്കുന്നത്? നമ്മളെ ബിസിനസ്സിനനുസരിച്ചാണോ? അല്ല. ഒരു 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 വർഷത്തെ ഇന്ത്യയിൽ ആകമാനമുള്ള ആർ സി എമ്മിന്റെ ടോട്ടൽ ടേൺ ഓവറിന്റെ ഒരു ശതമാനം നമുക്ക് മന്ത്ലി ബോണസ് ആയിട്ടും ഇയർലി ബോണസ് ആയിട്ടും കമ്പനി മാറ്റി വെക്കുന്ന. നല്ലൊരു കൈയടി അത് ബോണസ് തരുന്നതിന് നമ്മളെ ടി സി ചാപ്ര സാറിന് നമ്മൾ കൊടുക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ടീം ബിൽഡിങ്ങിന്റെ സ്ലാബുകളാണ്. നമ്മൾ അയ്യായിരം പി വി, പതിനായിരം പി വി രണ്ട് ക്ലബുകളാണ്. ഫസ്റ്റത്തെ പി ലെവൽ ബിഗിനർ ഇരുപതിനായിരം പർച്ചേസിംഗ് വോളിയം ടോട്ടൽ വരികയും നമ്മുടെ സെൽഫ് പർച്ചേസും സെക്കൻഡ് സൈഡും ചേർത്ത് അയ്യായിരം വരുന്ന സമയത്ത് ബിഗിനർ എന്ന് പറയുന്ന ഒരു പിൻ ലെവല് ഏകദേശം ഒരു ആയിരം രൂപയ്ക്ക് മുകളിൽ കമ്മീഷൻ കിട്ടുന്ന പിൻ ലെവലാണ്. Next pin level starter forty thousand total purchasing volume വരും. സെൽഫും ബി സൈഡും ചേർത്തിട്ട് പതിനായിരം വരുന്ന സമയത്ത് സ്റ്റാർട്ടർ. മൂന്നാമത്തെ പിൻ ലെവല് ഓപ്പണറാണ്. കാരണം ഒരു കളർ മാത്രമുണ്ട് ഇവിടെ. എന്തുകൊണ്ടാ? കമ്പനിയുടെ ബോണസിന് അർഹമാകുന്ന ലെവലാണ് ഓപ്പണർ എന്ന് പറയുന്നത്. ഒരു സെവന്റി തൗസൻഡ് വോളിയം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് ജോയിൻ ചെയ്യുന്ന ഒരാൾക്കും ഈ വരുന്ന ഒരു മാസം കൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു ലെവലാണ്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കമ്പനിയുടെ ഒരു ഷെയർ ഹോൾഡർ ആകാനുള്ള അർഹതയുള്ള ഒരു ലെവലാണ് ഓപ്പണർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ലക്ഷത്തി പതിനയ്യായിരം ഈഗിൾ, ഒരു ലക്ഷത്തി എഴുപതിനായിരം എഴുപതിനായിരം എന്ന് പറഞ്ഞാൽ റണ്ണർ എന്ന് പറയുന്ന പില്ലവരാണ്. ഏകദേശം ഒരു പതിനായിരം രൂപയ്ക്ക് കൊണ്ട് വരുമാനം കിട്ടുന്ന ഒരു പില്ലവരാണ് റണ്ണർ. അതുപോലെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം വിന്നർ, ഫസ്റ്റ് പില്ലവർ അല്ലെ, നമ്മൾ സ്റ്റാർ എന്ന് പറയും. ഇതൊക്കെ വൈറ്റൽ ലെവൽസ് ആണെങ്കിൽ അവിടെ മുതൽ നമ്മൾ കമ്പനിയുടെ പിൻ ലെവലാണ്. ഇവിടെ സ്റ്റാർ പിൻ അച്ചീവേഴ്സ് ആരെങ്കിലും ഉണ്ടോ? നല്ലൊരു സ്റ്റാർ, രണ്ട് സ്റ്റാർ പിൻ അച്ചീവേഴ്സ് ഇവിടെ വേദിയിരിക്കുന്നത് നല്ലൊരു കയ്യടി. നമ്മൾ രണ്ട് സ്ത്രീ സ്ത്രീ രത്നങ്ങൾ ഇരിക്കുന്നവർക്ക് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ സ്റ്റാർ ആണ് ഫസ്റ്റ് പിൻ ലെവൽ. ഏകദേശം ഒരു ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിൽ മന്ത്ലി ബോണസ് ചേർത്തിട്ട് ഒരു ഇരുപത്തിനാല് രൂപയ്ക്ക് മുകളിൽ ഇൻകം ഉണ്ടാവും. നെക്സ്റ്റ് റോയൽറ്റിയുടെ നാല് ലെവൽ. എന്താണ് റോയൽറ്റി ഇൻകം? വലിയ വലിയ എഴുത്തുകാർക്കും പ്രസിദ്ധരായിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് നിലവിൽ റോയൽറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്ത്യയിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഓരോ പൗരനും ഇവിടെ നിന്ന് റോയൽറ്റി ഇൻകം വാങ്ങിക്കാൻ വലിയൊരു ഓപ്പർച്യൂണിറ്റി കമ്പനി കൊടുക്കുകയാണ്. റോയൽറ്റിയുടെ നാല് ലെവലുകൾ gold, star gold, platinum, star platinum. ഏകദേശം ഇരുപത്തയ്യായിരത്തിൽ തുടങ്ങി നാൽപ്പതിനായിരത്തിന് മുകളിൽ പ്രതിമാസ വരുമാനം ഉണ്ടാകുന്ന ലെവലാണ്. ഞാൻ നല്ലൊരു സ്റ്റാർ പ്ലാറ്റിനം അച്ചീവറാണ്. നല്ലൊരു റോയൽറ്റി അച്ചീവേഴ്സ് ആരെങ്കിലും വേദിയിലുണ്ടോ? യെസ്, ധാരാളം ആളുകളുണ്ട്. നല്ലൊരു കൈയടി റോയൽറ്റി അച്ചീവേഴ്സിന് കൊടുക്കാം. നെക്സ്റ്റ് ടെക്നിക്കൽ ലെവലുകളാണ്. പേൾ അല്ലെ, നമ്മളെ വേൾഡ് സാറിന്റെ ഭാഷ പറഞ്ഞാൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥരാണ് അല്ലെ. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുമാനം വാങ്ങിക്കുന്ന ലെവലാണ് പേൾ പിൻ അച്ചീവേഴ്സ്. നമ്മുടെ ഷിജു സാറോട് ബാക്കിലിരിക്കുന്നുണ്ട് പേൾ പിൻ അച്ചീവേഴ്സ്. നല്ലൊരു കൈയടി അദ്ദേഹത്തിന് കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റാർ പേൾ എന്ന് പറയുന്ന പിൻ ലെവൽ നമ്മളെ ഷൈമ മാഡം ഇരിക്കുന്നുണ്ട്, വിനോദ് സാർ ഇരിക്കുന്നുണ്ട്. അല്ലെ, നല്ല വരുമാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന പിൻ ലെവലാണ് എമറാൾഡ്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിൽ പരം ഇൻകം, മന്ത്ലി ഇൻകം നമ്മുടെ വേണു സാർ റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ. അതുപോലെ തന്നെ സ്റ്റാർ എമറാൾഡ് നമ്മുടെ നാരായണ സാറോട് ഒരു സാധാരണക്കാരനും ആർ സി എമ്മിൽ സ്വപ്നങ്ങൾ കാണാമെന്ന് പഠിച്ചിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള വ്യക്തി നമ്മുടെ great Narayan sir, star emerald. Next ruby നമ്മുടെയൊക്കെ ഗോപാൽ സാറോട് ഇരിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിലേക്ക് ഈ ഒരു ബിസിനസ്സിനെ കൊണ്ടുവരികയും ഇന്ന് കാണുന്ന ലെവലിലേക്ക് ഈ ഒരു ബിസിനസ്സിൽ ഓരോ ആളുകളും വളർന്നിട്ടുണ്ടെങ്കിൽ അതിൽ കാരണക്കാരനായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം ഗോപാൽ സാറ്. ധാരാളം റൂബി അച്ചീവേഴ്സ് ഉണ്ട്. നമ്മുടെ star ruby Sujith sir income ഏകദേശം അഞ്ച് ലക്ഷം കഴിഞ്ഞു. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
Five lakh above sapphire, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ആകെ വലിയൊരു സഫയർ മാത്രമേ ഉള്ളൂ. സി ആർ മൂർത്തി സാർ ഏകദേശം എട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് അത് മന്ത്ലി ഇൻകം വരുന്നത്. നിങ്ങൾ നോക്കാം എന്തൊക്കെയാണ് ആർ സി എം തരുന്നത്. ഫിനാൻഷ്യൽ ഫ്രീഡം അല്ലെ, അതാണ് നമ്മളിപ്പോ കണ്ടത്. ആയിരം രൂപയിൽ തുടങ്ങിയിട്ട് എട്ട് ലക്ഷം വരെ നമ്മൾ എഴുതിയിട്ടുള്ളൂ. ഡയമണ്ടും സ്റ്റാർ ഡയമണ്ടും സ്റ്റാർ സഫയറും ഒക്കെ ഏകദേശം അൻപത് ലക്ഷം എഴുപത്തഞ്ച് ലക്ഷം ഒക്കെ മാസം വരുമാനം വാങ്ങിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇവിടെ പല ആളുകളും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവും. ഫിനാൻഷ്യൽ ഫ്രീഡം സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഇല്ല, നമുക്ക് ഹെൽത്തും ഫിനാൻസും ഒരുമിച്ച് കിട്ടുന്ന ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു നിലവിൽ ഏറ്റവും നല്ല പ്രൊഫഷനായിട്ട് നമുക്ക് ആർ സി എമ്മിനെ എടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ റിലേഷൻ, ധാരാളം ബന്ധങ്ങൾ നമുക്ക് കിട്ടുന്നു. നെക്സ്റ്റ് എന്താണ്? റിവാർഡ്സ് ആൻഡ് റെക്കഗ്നേഷൻ അല്ലേ, ഒരുപാട് റിവാർഡുകൾ കമ്പനി തരുന്നു, ധാരാളം റെക്കഗ്നേഷൻ തരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെ, ആരോഗ്യവും സമ്പത്തും ടൈം ഫ്രീഡം ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരാള് തീർച്ചയായിട്ടും സന്തോഷവാനാവും. ഇത് അപ്പം എന്താണ്? Thank you, join for the movement of happiness അല്ലെ, സന്തോഷത്തിന്റെ ഈ ഒരു മൂവ്മെന്റിൽ എല്ലാ ആളുകളും പങ്കാളികളാവാം. Thank you. J R C.